ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാട്ടോ, സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നതെന്ന്. പിന്നെ സച്ചിയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള ഈ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, ആ ട്രാഫിക് പോലീസിനെയാണ് കേട്ടോ നമ്മുടെ ദേവു കല്യാണം കഴിക്കാൻ പോകുന്നത്. ദേവുവും ആ ട്രാഫിക് പോലീസും തമ്മിൽ പ്രണയത്തിലൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഈ റിവ്യൂയിലൂടെ അറിയാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് മറ്റൊരു ചാനലുണ്ട് കേട്ടോ, റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ചാനലിൽ ചട്ടമ്പി പാറു എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്പനീർ പൂവിൻ്റെ ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന റിവ്യൂവിൻ്റെയൊക്കെ ഉണ്ടല്ലോ, വലിയ രീതിയിലല്ല ചെറിയ രീതിയിൽ കഥകളാക്കി നമ്മളതിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ ചെയ്യാത്ത റിവ്യൂസ് ഉണ്ടല്ലോ, ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളുടെ റിവ്യൂസ്, അതുകൂടെ നമ്മൾ ആ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കഥയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ റിവ്യൂ കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, സജഷൻസ് എല്ലാം താഴെ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രേവതി രേവതിയുടെ അമ്മയുടെ കടയിലേക്ക് ചെന്നിരിക്കുകയാണ് കേട്ടോ, പൂക്കട. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് രേവതി പറയുകയാണ്, ആ നമ്മുടെ ശരത്തിൻ്റെ വീഡിയോ പുറത്ത് വിട്ടില്ലേ, അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്ന ആ വീഡിയോ, ആ പുറത്ത് വിട്ടതിന് പിന്നിൽ വീട്ടിലാർക്കോ കൈയുണ്ട്, സംശയം ശ്രുതിയാണ്, അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ അതിൻ്റെ പിന്നിൽ അന്വേഷിച്ച് പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എൻ്റെ പൊന്നുമോളെ അതെല്ലാം കഴിഞ്ഞു പോയതല്ലേ, ഇനി അതിൻ്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ദേവ് പറയാണ്, അതിൻ്റെ പിന്നാലെ നടക്കണ്ടെന്നോ അമ്മ എന്തർത്ഥത്തിലേ പറയുന്നത്? നമ്മുടെ ശരത്തിനെ ആരോ അറിഞ്ഞുകൊണ്ട് കുടുക്കിയേക്കണതാണ്, അപ്പോൾ അതാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയല്ലേ. ചേച്ചി എന്തായാലും ഇതിൻ്റെ പിന്നാലെ ചേട്ടനോട് പൊയ്ക്കോളാൻ പറ, ഞാനൊക്കെ സപ്പോർട്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവുവിനോട് ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയാണ്, ഇന്ന് കുറച്ച് നേരത്തെ പോകണം, അതെ അവിടെ ഒരു അമ്മ അഡ്മിറ്റ് ആയിട്ടുണ്ട്, ഒരു പോലീസുകാരനാണ് അവരുടെ മകൻ, അവർക്ക് അയാൾക്കാണെങ്കിൽ ഒട്ടും സമയമില്ല, അതുകൊണ്ട് തന്നെ ഈ അമ്മയെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ട്രാഫിക് പോലീസിൻ്റെ അമ്മയാണ് കേട്ടോ അത്, അതായത് നമ്മുടെ സച്ചിയുമായിട്ട് വഴക്കുള്ള ആ പോലീസിൻ്റെ അമ്മ തന്നെ. അപ്പോൾ ആ അമ്മയാണ് നമ്മുടെ ദേവു നോക്കിക്കോളാന്ന് പറഞ്ഞത്, ആരും ഇല്ലാത്തത് കാരണം. അതുകൊണ്ട് തന്നെ അയാൾ ദേവുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കണത്. അത് കാരണം ആ അമ്മയുടെ കാര്യങ്ങൾ കൂടെ കുറച്ചൊക്കെ ഒന്ന് നോക്കണം, അതുകൊണ്ട് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നിനക്ക് നമ്മുടെ അച്ഛൻ്റെ അതേ സ്വഭാവമാണ്, ആർക്കെങ്കിലും ഒരു സഹായം ഒന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ ജോലിയും കൂടെ കളഞ്ഞ് ഓടിച്ചെല്ലും അല്ലേ അമ്മയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അമ്മയും പറയുകയാണ്, അതേ മോളെ, അച്ഛൻ്റെ അതേ സ്വഭാവമാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്നത് എന്ന് പറയും. ഈ സമയത്ത് നമ്മുടെ ശരത്ത് വരികയാണ്. ശരത്ത് വന്നിട്ട് രേവതിനോട് വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയുകയാണ്, ചേച്ചി എൻ്റെ പ്രൊഫസറെ കാണാനായിട്ടാണ് ഞാനിപ്പോൾ പോയത്. എന്തായാലും പ്രൊഫസറെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണമാണ് അടുത്ത ദിവസം എന്നറിഞ്ഞു. എന്തായാലും ഡെക്കറേഷൻ ഓർഡർ എല്ലാം ചേച്ചിക്കാണ് കിട്ടിയിരിക്കുന്നത്, വലിയ ലക്ഷങ്ങളുടെ ഓർഡറാണ് ചേച്ചി.
എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്താ എന്ന് നീ പറയുന്നത്, ലക്ഷങ്ങളുടെ ഓർഡറോ? അതേ ചേച്ചി, ലക്ഷങ്ങളുടെ ഓർഡറാണ് ചേച്ചിക്ക് ഞാൻ പിടിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. ചേച്ചിയെക്കുറിച്ച് ഞാൻ എപ്പോഴൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം അത് ഓർത്ത് വെച്ചിട്ടാണ് ഇപ്പം എന്നോട് ചേച്ചിയെ കൊണ്ട് ചെയ്യിക്കൂടെ എന്ന് ചോദിച്ചത്. എന്തായാലും ചേച്ചിയുടെ ചേച്ചിനെ വിളിപ്പിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി ഒരു കാര്യം ചെയ്യ്, സാറിനോട് ചോദിച്ചിട്ട് എന്താണ് സാറിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഏത് രീതിയിലൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചേച്ചി ഒന്ന് പറയുമെന്ന് പറയാണ്. അങ്ങനെ രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. രേവതി നേരെ ആ സാറിനെ വിളിച്ചിട്ട് ഓർഡർ പിടിക്കാൻ കേട്ടോ. ആ സാറിനും ഭയങ്കര ഹാപ്പി ആവാണ്. അപ്പോൾ ശരത്ത് പറയുക, ശരത്തിനോട് പറയുകയാണ്, എടാ എന്നാലും നിനക്ക് ഇത്രയും ഉത്തരവാദിത്തം വന്നല്ലോ, ഇത് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ സച്ചി ഏട്ടന് നിന്നോട് ഭയങ്കര സ്നേഹമാവും. കാരണം ഇത്രയും ഉത്തരവാദിത്തത്തോടു കൂടി നീ എല്ലാ കാര്യവും നോക്കി നടത്തുന്നില്ലേ, നീ എനിക്ക് എത്ര രൂപയുടെ ഓർഡറാണ് മേടിച്ചു തന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശരത്ത് പറയാണ്, ചേച്ചി ഞങ്ങളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ചേച്ചി ചെറിയ പ്രായത്തിൽ പൂ കെട്ടാനായിട്ട് ഇറങ്ങിയത്. അല്ലായിരുന്നെങ്കിൽ ഞങ്ങളെക്കാളും നന്നായിട്ട് ചേച്ചി പഠിക്കുന്ന ഒരാളായിരുന്നു. ചേച്ചി ഏതെങ്കിലും ഒരു നിലയിലെത്തിയേനെ. അച്ഛൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു. പക്ഷെ ചേച്ചി അതെല്ലാം മറന്ന് ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ വെറും നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, നീ അതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ട, അതൊക്കെ എൻ്റെ കടമ മാത്രമാണെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി കാത്തു കാത്തിരിക്കുകയാണ് നമ്മുടെ സച്ചിനോട് ഈ സന്തോഷ കാര്യം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ സച്ചി രാത്രിയാകുമ്പോൾ വരുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, സച്ചിയേട്ടാ എത്തിയോ, ചായ എടുക്കട്ടെ ചോറെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. രേവതിയുടെ മുഖത്ത് സന്തോഷം കണ്ടിട്ട് സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, നിന്റെ മുഖത്ത് ഒരു പ്രത്യേക സന്തോഷമുണ്ടല്ലോ, എന്താ കാര്യം, നീ എന്താന്ന് വെച്ചാൽ എന്നോട് പറയാൻ പറയാണ്. അല്ല, നിലാവിലുള്ള ചന്ദ്രനേക്കാളും തെളിച്ചം ഇപ്പം നിന്റെ മുഖത്തുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നതാന്ന് പറയാണ്. അപ്പൊ രേവതി പറയാണ്, തെളിച്ചം എങ്ങനെ ഇല്ലാതിരിക്കും സച്ചിയേട്ടാ, അതുപോലൊരു നല്ല കാര്യമല്ലേ നടന്നിരിക്കുന്നത്. നല്ല കാര്യമോ? ആ സച്ചിയേട്ടാ, ഒരു നല്ല കാര്യം. അതെ, എനിക്ക് ആദ്യമായിട്ട് ഡെക്കറേഷൻ ഓർഡർ കിട്ടിയിരിക്കാന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, എന്ത് ആദ്യമായിട്ട് നീ ഡെക്കറേഷൻ ഓർഡർ ചെയ്യുന്നതൊന്നുമല്ലല്ലോ, ഇതിക്ക് മുമ്പും നിനക്ക് ഡെക്കറേഷൻ ഓർഡർ കിട്ടിയിട്ടുണ്ടല്ലോ. അതൊക്കെ ശരി തന്നെയാ സച്ചിയേട്ടാ, എപ്പോഴും എനിക്ക് ചെറിയ ചെറിയ ഫംഗ്ഷൻ്റെ ഓർഡറല്ലേ കിട്ടുക, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ തന്നെ രണ്ടായിട്ട് തിരി തരം തിരിച്ച് ഒരു ഭാഗം വേറെ ആൾക്കാർക്കും ചെറിയ ഭാഗം നമുക്കും അങ്ങനെയല്ലേ കിട്ടുക. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം എനിക്ക് ലക്ഷങ്ങളുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ട് മൊത്തം ഓർഡറും നമുക്ക് കിട്ടാൻ പോവാന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി ഹാപ്പി ആവണം. നീ പറയുന്ന സത്യമാണോ? അതേ സച്ചി ഏട്ടാ, നമ്മുടെ ശരത്തിൻ്റെ ഒരു പ്രൊഫസ പ്രൊഫസറുടെ മോളുടെ കല്യാണമാണ്, അതിൻ്റെ ഓർഡറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, അടിപൊളി, അപ്പോൾ എങ്ങനെയാ നിൻ്റെ ഉദ്ദേശം എന്താ? ആ സച്ചിയേട്ടാ, ഉദ്ദേശമൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, എന്ത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ. പക്ഷെ അതിന് കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇടേണ്ടതായിട്ട് വരും. മൊത്തം എമൗണ്ട് നമുക്ക് മണ്ഡപത്തിൽ നിന്ന് കിട്ടില്ലല്ലോ. ഒരു നാല് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്നിട്ടാലാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. നാല് ലക്ഷം രൂപയോ? അപ്പോൾ സച്ചി പറയാണ്, നമ്മൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന പൈസയും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയായിട്ട് ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുമല്ലേ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ സച്ചിയേട്ടാ, മൂന്നര ലക്ഷം രൂപയോളം നമ്മുടെ കയ്യിലുണ്ട്, ഇനി ഒരു അമ്പതിനായിരം രൂപ അതിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ട്, നമുക്കാണെങ്കിൽ വേറെ ആരോടും ചോദിക്കാനുമില്ല. ഞാനപ്പോൾ സച്ചിയേട്ടൻ വന്നതിന് ശേഷം വർഷയോടൊന്ന് ചോദിച്ചു നോക്കിയാലോ എന്ന് ചിന്തിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിക്ക് പെട്ടെന്ന് മുഖം പാടുക കേട്ടോ. ഏ വർഷയോടോ, അവർക്ക് അവരുടേതായിട്ടുള്ള ചിലവുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസമല്ലേ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഫംഗ്ഷനൊക്കെ നടത്തിയത്. അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. മാത്രമല്ല നിനക്കാണെങ്കിൽ അവൾ വലിയ ഫോണും മേടിച്ചു തന്നല്ലോ, അപ്പോൾ പിന്നെ അവളുടെ കയ്യിൽ ഇനിയിപ്പോൾ കാണില്ല, അവളോട് ചോദിക്കണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, എന്നോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വർഷ ചോദിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങളൊന്ന് ശ്രീകാന്തിനോട് ചോദിക്കുമോ അല്ലെങ്കിൽ ഞാൻ ചോദിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വേണ്ട ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കുന്നത് വേറെ, നീ ചോദിക്കുന്നത് വേറെ. ഇപ്പോൾ അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? പൈസ ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് വേറെ വഴി നോക്കാമെന്ന് പറയുകയാണ്. എന്തായാലും sachi revathi ഒരു ചളിപ്പോട് കൂടിയാണ് കേട്ടോ ശ്രീകാന്തിൻ്റെയും വർഷയുടെ റൂമിലേക്ക് ചെല്ലുന്നത്. ആ സമയത്താണെങ്കിലോ വർഷയും ശ്രീകാന്തും കൂടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ വർഷയ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണ് ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർഷ പറയുകയാണ്, ഈ പടം ഒന്നിനും കൊള്ളൂല, ദേ നല്ല വല്ല പടവും ഉണ്ടാവും, റൊമാൻറ്റിക് ആയിട്ടുള്ള പടങ്ങൾ കണ്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഈ പടം ഒന്നിനും കൊള്ളൂല എന്ന് നീ എങ്ങനെ പറയാനായിട്ടാണ്? ഈ പടം നല്ലതാ, എനിക്കിത്തിരി മസാലയൊക്കെ ഉള്ള പടം ഇഷ്ടം, അല്ലാതെ നിൻ്റെ പോലത്തെ പടങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോഴേക്കും വർഷ പറയുക, അതാ ഞാൻ പറഞ്ഞത്, നിൻ്റെ ടേസ്റ്റ് ഒന്നും കൊള്ളില്ല, നീ ഷെഫല്ലേ, അതുകൊണ്ടാണ് നിനക്ക് പടങ്ങളിലും മസാല വേണ്ടത് എന്ന് പറയാട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ആർഗ്യുമെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിൻ രേവതിയും റൂമിലേക്ക് വരുന്നത്. നിങ്ങൾ തിരക്കിലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, ഏയ് ഒരു തിരക്കിലുമില്ല. അപ്പോൾ വർഷ പറയാണ്, ഒരു തിരക്കുമില്ല രേവതി, ഇതേ ഞാനൊരു പൊട്ട പടം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക, എന്താ എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, എടാ ശ്രീകാന്തേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനായിട്ടുണ്ട്. നിൻ്റെ ചേട്ടത്തിക്ക് ഒരു നാല് ലക്ഷം രൂപയുടെ ഡെക്കറേഷൻ ഓർഡർ കിട്ടിയിട്ടുണ്ട്. നാല് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളിടണം. മൂന്നര ലക്ഷം രൂപയോളം ഞങ്ങളുടെ കയ്യിലുണ്ട്, അര ഒരു അമ്പതിനായിരം രൂപയുടെ കുറവുണ്ട്. നിന്നെക്കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നീ തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും വർഷ പറയുകയാണ്, അതിനെന്താണ്, ദേ ഇപ്പം തന്നെ ഞാൻ ഞാൻ തന്നെ അയക്കാം ശ്രീകാന്ത്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ഞാൻ അയച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ നീ ആയിട്ട് അയക്കണ്ട, എൻ്റെ ഏട്ടത്തിക്ക് ഞാൻ കൊടുത്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, നിൻ്റെ ഏട്ടത്തി എൻ്റെ സ്വന്തം സിസ്റ്ററാണ്, അപ്പോൾ പിന്നെ ഞാൻ അയക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എങ്കിൽ ഇരുപത്തയ്യായിരം നീ അയക്കും, ഇരുപത്തയ്യായിരം ഞാൻ അയക്കാമെന്ന് പറയുകയാണ്. അപ്പം തന്നെ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ വർഷേ, ഇവർ ചേട്ടനനിയനുമാണ്, ഇവർക്കിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹജമാണ്, പക്ഷേ നമ്മൾ രണ്ടുപേരും കോ സിസ്റ്റേഴ്സ് അല്ലേ, എന്നിട്ട് പോലും എന്ന് പറയുമ്പോഴത്തേക്കും വർഷ പറയാണ്, അത് ശരി, കോ സിസ്റ്ററായിട്ടാണ് എന്നെ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. രേവതി, നിങ്ങൾ എൻ്റെ സ്വന്തം ചേച്ചിയാണ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനിയത്തി, അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ഇങ്ങനത്തെ ഫോർമാലിറ്റികളൊന്നുമില്ല. എൻ്റെ കയ്യിൽ പൈസയുണ്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കും, നമ്മളൊരു ഫാമിലി അല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്തും നിങ്ങളുടെ അടുത്തുനിന്ന് പോകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാവണം എന്നുള്ള ആഗ്രഹമാണ് എനിക്കെന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമാവാണ്, രേവതി ഹാപ്പി ആവാണ്, വർഷ ഹാപ്പി ആവാണ്, എല്ലാവരും ഹാപ്പി ആവാണ് കേട്ടോ. അടുത്ത ഭാഗത്ത് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെ കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ഡാൻസ് ക്ലാസ്സിൽ ചന്ദ്രയുടെ സ്റ്റുഡൻസിനെയൊക്കെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ രേവതിയുമായിട്ട് മത്സരമുള്ള ഒരു സ്ത്രീ ഉണ്ടല്ലോ, അതായത് രേവതി ഡെക്കറേഷൻ ഓർഡർ എടുത്ത് ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമല്ല. കാരണം അവരാണ് നേരത്തെയൊക്കെ ഡെക്കറേഷൻ ഓർഡറൊക്കെ പിടിച്ച് ചെയ്തിരുന്നത്. അവരെക്കാളും നല്ല രീതിയിൽ രേവതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് രേവതിയോട് അസൂയയാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്ര വഴി രേവതിയുടെ തൊഴിൽ കെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ചേർന്നിരിക്കുന്നത്. അങ്ങനെ അവരുമുണ്ട്. അങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചന്ദ്രനെ നന്നായിട്ട് പുകഴ്ത്തുന്നുണ്ട്. മാസ്റ്ററുടെ ഡാൻസ് എന്ന് വെച്ചാൽ എന്ത് രസമുള്ള ഡാൻസാണ്, എനിക്ക് ഇത്രയും നല്ലൊരു മാസ്റ്ററിനെ കിട്ടിയത് എൻ്റെ പുണ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ ഏറി കയറ്റുന്നുണ്ട്. ഇത് പോരെ ചന്ദ്രയ്ക്ക്? ഈ സമയത്താണ് അവർക്കൊരു കോള് വരുന്നത്. അവർ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന പതിനാറാം തീയതി ഒരു വലിയ കല്യാണം നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഓർഡർ നമുക്കല്ല കിട്ടിയിരിക്കുന്നത്, മറിച്ച് രേവതിക്കാണ് ആ ഓർഡർ കിട്ടിയിരിക്കുന്നതെന്നാണ് മാസ്റ്റർക്ക് ഇയാൾ ഇവർക്ക് അറിയാൻ പറ്റിയത്. ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് വല്ലാത്ത ദേഷ്യമാവാണ് രേവതിയോട്. അവരുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര ചോദിക്കുക, അല്ല ആരാ വിളിച്ചത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയാനേട്ടാ, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ മരുമകളുണ്ടല്ലോ ആ രേവതി, അവളെ കണ്ടായിരുന്നു. ഞാനൊന്ന് ചോദിച്ചു, എന്തിനാ മോളെ നീ ഇങ്ങനെ ഓടി നടന്ന് ഡെക്കറേഷൻ വേലയൊക്കെ ചെയ്യുന്നത്? നിനക്ക് എവിടെയെങ്കിലും അടങ്ങിയിരുന്ന് പൂ കിട്ടിയ പോരെ? കാരണം നിൻ്റെ അമ്മായിയമ്മ നിന്നെ നന്നായിട്ട് നോക്കൂന്നുള്ളത് എനിക്കറിയാം. ഞങ്ങളുടെ മാസ്റ്ററല്ലേ, അവരെല്ലാവരോടും എത്ര സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയേ പെരുമാറുന്നത്. അങ്ങനെയുള്ള ഒരു മാസ്റ്ററുടെ മരുമകളായിട്ടും നീ ഇതുപോലത്തെ പണിയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊന്ന് ചോദിച്ചു പോയി എൻ്റെ മാസ്റ്ററെ. അതിനവൾ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയാമോ? എൻ്റെ അമ്മായിയമ്മ ഭയങ്കര പൈസ കൊതിച്ചിയാണ്, എനിക്കൊരു സമാധാനവും തരുന്നില്ല. അവരുടെ അഹങ്കാരം അടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡെക്കറേഷൻ ഓർഡറുകളെല്ലാം പിടിച്ച് ചെയ്യുന്നതെന്ന്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, അവൾ അങ്ങനെ പറഞ്ഞു? അതേനെ മാസ്റ്ററെ, അങ്ങനെ തന്നെ പറഞ്ഞു. ഞാൻ കൂടെ അതിശയിച്ചു പോയി. ഇത്രയും നല്ലൊരു അമ്മായിയമ്മേനെ അവൾക്ക് കിട്ടിയിട്ട് അവൾക്കതിൻ്റെ ഒരു മഹത്വം മനസ്സിലായിട്ടില്ലല്ലോ. പാവം മാസ്റ്റർ, മാസ്റ്ററിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് അവൾ നാട് നീളെ പറഞ്ഞു നടക്കുന്നതെന്ന് മാസ്റ്ററിനറിയാമോ? മാസ്റ്റർ ഒരു പണക്കൊതിച്ചിയാണെന്നും സ്ത്രീധനം ഇല്ലാത്തതിൻ്റെ പേരിൽ അവളെ ഒരുപാട് പീഡിപ്പിക്കാറുണ്ടെന്നും അവളൊരു പാവപ്പെട്ട വീട്ടിലെ ആയതുകൊണ്ട് മാസ്റ്റർ അവളെ അംഗീകരിച്ചിട്ടില്ല എന്നും എല്ലാ വീടുകളും കയറി ഇറങ്ങി അവൾ പൂ കൊടുക്കുന്നിടത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. മാത്രോ, അവളിപ്പോൾ ഡെക്കറേഷൻ ഓർഡർ ചെയ് പിടിക്കുന്നുണ്ടല്ലോ, അവിടെയും ചെന്ന് മാസ്റ്ററെ കുറിച്ച് അതും ഇതുമൊക്കെ പറഞ്ഞ് മാസ്റ്റർ മോശപ്പെട്ട സ്ത്രീയാണെന്നും ആ ഈ ഡെക്കറേഷൻ ഓർഡർ കിട്ടിയ അവൾക്ക് പൈസ ഇല്ലെങ്കിൽ മാസ്റ്ററുടെ ഭാഗത്ത് നിന്ന് അവളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓർഡർ എടുക്കുന്നതെന്ന്. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ഓഹോ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ, എന്തായാലും അവളുടെ അവളോട് നേരിട്ട് തന്നെ ഞാൻ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ചെല്ലട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ഈ സ്ത്രീ പറയാണ്, എൻ്റെ പൊന്നു മാസ്റ്ററെ, നിങ്ങൾ വീട്ടിൽ ചെന്ന് അവളോട് ചോദിച്ചാൽ അവൾ സത്യം പറയുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതാരാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ പേര് പറയും. എൻ്റെ പേര് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവൾ പറയും ഇതെല്ലാം ഈ ഞാൻ അറിഞ്ഞും കണ്ടും പറയുന്നതാണെന്ന്, അവളെ ഈ ഒരു തൊഴിലിൽ നിന്ന് പുറത്തു തള്ളാനായിട്ട് വീട്ടിൽ തന്നെ ഒരു കലഹമുണ്ടാക്കുന്നതാണെന്ന് അവളങ്ങ് പറഞ്ഞ് പരത്തുന്നേ. അവൾ അത്രയും കള്ളിയാ. അതുകൊണ്ട് മാസ്റ്റർ അതൊന്നും ചെയ്യണ്ട, ഇവളുടെ അഹങ്കാരം കെടുത്താനായിട്ട് ഞാനൊരു വഴി പറഞ്ഞുതരാം. അതായത് കഴിഞ്ഞ വരുന്ന പതിനാറാം തീയതി കുറേ ലക്ഷങ്ങളുടെ ഓർഡർ നിങ്ങളുടെ മരുമകൾ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ലക്ഷങ്ങളുടെ ഓർഡർ അവൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർഡർ എങ്ങാനും അവൾക്ക് കിട്ടി അവൾ കൃത്യമായിട്ട് ചെയ്തുക, അവളുടെ പേരും പ്രശസ്തിയും കൂടും. തീർച്ചയായിട്ടും ഇനിയും ലക്ഷങ്ങളുടെ ഓർഡർ അവളെ തേടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ അവർ അവളും അപമാനിക്കുകയും ബഹുമാനിക്കാതിരിക്കാനായിട്ടൊക്കെ കാരണം കൂടുകയും ചെയ്യും, അവളുടെ തലക്കനം കൂടും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം. അവൾ പതിനാറാം തീയതി ഓർഡർ പിടിച്ചിരിക്കുന്നത് ചെയ്യാതിരിക്കാൻ വേണ്ടി അവൾ പുറത്തിറങ്ങരുത്. അതിനുള്ള വഴി നിങ്ങൾ നോക്കണം എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എന്ത് പതിനാറാം തീയതി ഞാൻ എങ്ങനെ അവളെ പിടിച്ചു വെക്കാനായിട്ടാണ്? അതൊന്നും എനിക്കറിയില്ല. പതിനാറാം തീയതി അവൾ പുറത്തിറങ്ങരുത്. നിങ്ങൾ അവളെ പിടിച്ചു വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾ വാക്കിന് വ്യവസ്ഥയില്ലാത്തവളാവും. അവൾക്ക് അവൾ ഓർഡർ പിടിച്ച് അഡ്വാൻസ് വാങ്ങിക്കഴിഞ്ഞു. ആ അഡ്വാൻസിന് അവൾ മഹത്വം കൊടുക്കുകയും ചെയ്യില്ല, അവൾ ആ ഡെക്കറേഷൻ ചെയ്യത്തൂല. അങ്ങനെയാണെങ്കിൽ പിന്നെ പിന്നെ ആവുമ്പോൾ ആൾക്കാർക്ക് അവളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. ഇനി അവൾക്കൊരു ഓർഡറും കിട്ടില്ല. അതിനുള്ള വഴി നിങ്ങൾ ചെയ്യണം എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, വരുന്ന പതിനാറാം തീയതി രേവതിയെ പുറത്തു വിടാതിരിക്കാനായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ചന്ദ്ര ചെയ്യുമെന്ന് ചന്ദ്ര അങ്ങ് മനസ്സിൽ വിചാരിക്കുക. അടുത്ത സീനിലാണെങ്കിൽ രവീന്ദ്രൻ്റെ ചായയുമായിട്ട് വന്നിരിക്കുകയാണ് രേവതി. അപ്പോൾ രേവതിയോട് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ മോളെ, നീയാണ് ഈ വീട്ടിൽ ഓരോരുത്തരുടെ മനസ്സറിഞ്ഞ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വിചാരിച്ചുള്ളൂ ഒരു ഗ്ലാസ് ചായ കിട്ടിയിരുന്നെങ്കിൽ അപ്പം തന്നെ എൻ്റെ മോള് നല്ലൊരു ചായ ഇട്ടുകൊണ്ട് വന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ഡാൻസൊക്കെ കഴിഞ്ഞ് കയറി വരികയാണ്. അങ്ങനെ രേവതിനെ രൂക്ഷമായിട്ട് നോക്കിയാണ് ചന്ദ്ര കയറി തന്നെ വരുന്നത്. അങ്ങനെ രേവതി ചോദിക്കുകയാണ്, അല്ലമ്മേ ചായ എടുക്കട്ടെ അമ്മയ്ക്ക്? ആടി നീ ചായ എടുക്ക്, അതിൽ കുറച്ച് വിഷവും കൂടെ കലക്കിയേക്ക്, അപ്പം ഞാൻ ഒറ്റയടിക്ക് അങ്ങ് പോയി ചേർന്നോളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതി ചോദിക്കുകയാണ്, എന്താ അമ്മ എന്താ കാര്യം, എന്താന്ന് നിനക്ക് അറിഞ്ഞൂടാല്ലേ? നീയേ ലോകം മുഴുവൻ എന്നെക്കുറിച്ച് പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, നീ എൻ്റെ അഹങ്കാരം അത് തീർക്കാൻ നിൽക്കുകയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതി പറയാണ്, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? ഞാൻ ആരോട് പറഞ്ഞു എന്നാ? ഞാൻ അമ്മയെക്കുറിച്ചിട്ട് ആരോടും സംസാരിക്കാറില്ല, മാത്രമല്ല സംസാരിക്കുന്നത് നല്ല കാര്യങ്ങളാ. ഓ നീ അപ്പൊ എന്നെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, അത് നല്ല കാര്യങ്ങളാണ് പോലും, അത് ഞാൻ വിശ്വസിക്കണോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനെ കുറിച്ചിട്ടാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വീട്ടിലെ പ്രശ്നം ഉണ്ടാക്കാതെ അവൾ എന്താ പറഞ്ഞതെന്ന് പറ. ഹാ, അവളെന്ത് പറയാനായിട്ടാ, അവൾക്ക് അല്ലെങ്കിൽ തന്നെ ഇവിടെ കയറി വരാൻ വല്ല അർഹതയുണ്ടോ? കണ്ണിക്കണ്ട പൂകെട്ടുന്നവളെയൊക്കെ ഈ വീട്ടിൽ കയറ്റി കൊണ്ടുവന്നു. ഓരോ വീടിനും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ട്, അതനുസരിച്ചുള്ള ആൾക്കാരെയാണ് ഈ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടത്. എൻ്റെ ബാക്കി രണ്ട് മരുമക്കളും നല്ല കുടുംബത്തിലേ തന്നെയാ, ഇവളെ പോലുള്ള പൂ കെട്ടുന്ന ദരിദ്രവാസികളല്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ അധിക പ്രസംഗം കൂട്ടുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത്, എന്താ നീ ഇങ്ങനെ കിടന്ന് വിറക്കുന്നതിനുള്ള കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയുകയാണ്, ഹോ എന്നെക്കുറിച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് പറയാനായിട്ടുള്ളൂ, അല്ല നിങ്ങൾ കൊണ്ടുവന്ന മരുമകളാണല്ലോ ഇവള്, അതുകൊണ്ട് തന്നെ ഇവളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നിങ്ങളത് ഏറ്റുപിടിക്കും, നിങ്ങൾക്കത് പൊള്ളും, അതെനിക്ക് നന്നായിട്ടറിയാം.
പാവം പോലെ ഇരിക്കുന്നതും നിഷ്കളങ്കമായിട്ട് പെരുമാറുന്നതൊക്കെ ഇങ്ങേരുടെ അടുത്ത് മാത്രമേ നിനക്ക് ചെലവാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വരണ്ട, നിന്റെ അഭിനയമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടി എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി ഇറങ്ങി വരികയാണ്. എന്താ ആൻറ്റി, എന്താ പ്രശ്നം? ആൻറ്റിയെ കുറിച്ച് ഇവള് പറഞ്ഞു നടന്നു എന്നോ? എന്ത് പറഞ്ഞു നടന്നു എന്ന് എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, എന്ത് പറയാനായിട്ടാ, ഇവളെ പൂ കൊടുക്കുന്നിടത്തൊക്കെ എന്നെ കുറിച്ചിട്ടുള്ള കഥാപ്രസംഗം പറഞ്ഞുകൊണ്ടാണ് ഇവള് നടക്കുന്നത്, എന്നിട്ട് ആ സിമ്പതി വഴിയാ ഇവള് കച്ചവടം നടത്തുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷ പറയുകയാണ്, ആൻറ്റി നിങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ, അല്ലാതെ വായി തോന്നുന്നത് പോലെ വർത്താനം പറഞ്ഞിട്ട് അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ സംസാരിച്ചിട്ട് ഇവിടെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആൻറ്റി ഒരു കാര്യം പറ, ആരാണ് ആൻറ്റിയോട് ഇത് പറഞ്ഞത്, അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത്? രേവതി ചേച്ചി എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക ആൻറ്റി. അല്ലെങ്കിൽ തന്നെ രേവതി ചേച്ചി ഇതുപോലെ മറ്റുള്ളവരുടെ അടുത്ത് കുറ്റം പറഞ്ഞ് നടക്കുന്ന സ്വഭാവമൊന്നുമില്ല, അത് ആൻറ്റിക്കും അറിയാലോ എന്ന് പറയുകയാണ്. ഓ, അവക്കൊരു സ്വഭാവമില്ല മോളെ, നമ്മളെയൊക്കെ അവൾ വിഡ്ഢിയാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് നല്ല കുരുട്ടുബുദ്ധിയാ. എന്നോട് ആരാ പറഞ്ഞതെന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവള് പറഞ്ഞ കാര്യം ഞാൻ പറയാം. എൻ്റെ അഹങ്കാരം തീർക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇവള് ജോലിക്ക് പോകുന്നത്. ഹാ, എൻ്റെ അഹങ്കാരവും തലക്കനവും കൊണ്ടിട്ടാണ് ഇവക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തതെന്നൊക്കെ ഇവള് ലോകം മുഴുവൻ പറഞ്ഞു കിടക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ രേവതി പറയാ, ഞാനോ, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് അമ്മയോട് ആരാ പറഞ്ഞത്? ഞാനൊരിക്കലും ഇങ്ങനെ പറയാറില്ല, ഞാനൊരിക്കലും ഇങ്ങനെ പറയത്തൂല്ല എന്ന് പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ആരെങ്കിലും എന്തെങ്കിലും വന്ന് കുടുംബം കലക്കാൻ പറഞ്ഞ നീ അതേപടി എന്നെ വിശ്വസിക്കോ? നിനക്ക് തോന്നുന്നുണ്ടോ രേവതി ഇങ്ങനെ പുറത്തിറങ്ങി നടന്ന് അങ്ങനെയൊക്കെ സംസാരിക്കുന്നവളാണെന്ന്? അപ്പൊ ചന്ദ്ര പറയുകയാണ്, ആ ഇവളെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഇവളൊക്കെ പൂ കെട്ടുന്നവളല്ലേ, ആ മുഴം കണക്കിന് പൂക്ക് കൊടുക്കുകയും ചെയ്യും, കൂട്ടത്തിൽ മുഴം കണക്കിന് നാവിട്ട് അലക്കുകയും ചെയ്യും ഇവളെ പോലുള്ളവർ. അമ്മയെ ഞാൻ അമ്മയെക്കുറിച്ചിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്ര നീ ഒന്ന് നിർത്ത്, നീയാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും, പക്ഷേ രേവതി അങ്ങനെ സംസാരിക്കുന്നവളല്ല, അവൾ ഒരിക്കലും അങ്ങനെ സംസാരിക്കാനായിട്ട് സാധ്യതയില്ല. നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതാണ്, നീ അത് വിശ്വസിക്കുകയും ചെയ്തു. നിനക്ക് നാണുണ്ടോ ചന്ദ്രേ, കുടുംബത്തിൽ ഇങ്ങനെ കലഹം ഉണ്ടാക്കാതെ മറ്റുള്ളവർ പറയുന്നതും കേട്ടുകൊണ്ട് മരുമക്കളുടെ നേരെ വന്ന് പൊട്ടിത്തെറിക്കാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ നീ ആടിക്കോ, നന്നായിട്ട് ആടിക്കോ, ഇദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ നീ ആടുന്നത്, എനിക്കെന്തായാലും നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ആൻറ്റി പറയുന്നത് തന്നെയായിരിക്കും കറക്റ്റ്, അല്ലെങ്കിൽ പിന്നെ ഇവർ പറയാതെ ആരാ ആൻറ്റിയുടെ അടുത്ത് വന്നിട്ട് ഇവർ പറഞ്ഞു എന്ന് പറയാ, ഏ അവളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ആൻറ്റിയെക്കുറിച്ച്, അല്ലാതെ ആരും വന്നിട്ട് ആൻറ്റിയോട് ഇവളുടെ കളവ് പറയേണ്ട കാര്യമില്ല, അതിനും വീണ്ടും ഇവളോട് ശത്രുത ആർക്കാ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, എനിക്ക് മുഖത്ത് നോക്കി സംസാരിക്കാൻ അറിയാം ശ്രുതി, മാറി നിന്നുകൊണ്ട് എനിക്ക് ആരോടും കുത്തി കാണിക്കേണ്ട കാര്യമില്ല, എനിക്കെന്തെങ്കിലും പറയാനായിട്ടുള്ളത് ഞാൻ മുഖത്ത് നോക്കി തന്നെ സംസാരിക്കും എന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്ര പറയുകയാണ്, ഉം മുഖത്ത് നോക്കി നീ സംസാരിക്കും. അപ്പോൾ വർഷ പറയുകയാണ്, അതെ എനിക്ക് രേവതി ചേച്ചിയെ നല്ല വിശ്വാസമാണ്, രേവതി ചേച്ചി ഇതുവരെ എന്നോട് സംസാരിക്കുമ്പോൾ പോലും ആൻറ്റിയുടെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, ആൻറ്റിക്ക് തോന്നുന്നത് അങ്ങനെയൊക്കെ, അല്ലാതെ മാറി നിന്ന് സംസാരിക്കുന്ന സ്വഭാവം രേവതി ചേച്ചിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതെ മാറി നിന്ന് സംസാരിക്കില്ല എന്ന് അങ്ങനെ ഉറപ്പിച്ച് വർഷയ്ക്ക് പറയാൻ പറ്റുമോ? വർഷയോട് കുറ്റം പറയുന്നുണ്ടായില്ലേക്കില്ല, ആ ചൊരുക്ക് മുഴുവൻ പുറത്തുള്ള ആളുകൾ ആളുകളോട് പറഞ്ഞ് തീർക്കായിരിക്കും ഇവള്. അതുപോലെ ആൻറ്റിയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ പൂ കൊടുക്കുന്നിടത്തൊക്കെ പലയിടത്തും കയറി ഇറങ്ങി ഇവള് പറയുന്നുണ്ടാവും, അതായിരിക്കുള്ളൂ സത്യം, അതുകൊണ്ടാണല്ലോ ആൻറ്റിയുടെ ചെവിയിൽ എത്തിയത്.
എന്തായാലും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി നമ്മുടെ രേവതിനെ നോക്കിയിട്ടൊരു പുഞ്ചിരി, അതായത് പുഞ്ചിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് ഞാൻ തന്നൂടി എന്നുള്ളൊരു ഭാവത്തിൽ ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ചന്ദ്ര പറയുകയാണ്, നീയേ എന്തോരെന്ന് വെച്ചാൽ പറഞ്ഞോ, ആരാരുടെ അഹങ്കാരം കുറയ്ക്കൂ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുകയാണ്, എന്തഹങ്കാരം, അഹങ്കാരം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ ചേച്ചി എന്ന് വെച്ചാൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, എല്ലാവരേക്കാളും വലിയ തലക്കനം അതാണ്, അതായത് ഞാനാണ് ഏറ്റവും വലുത് എന്ന് ആലോചിക്കുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് അതിനെ ഞാൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നതെന്ന് ആരോ പറഞ്ഞു കൊടുത്തു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഓഹോ അതായിരുന്നോ, എങ്കിൽ പിന്നെ ആൻറ്റിയുടെ കാര്യത്തിൽ അത് സത്യമല്ലേ, ആൻറ്റിക്ക് നല്ല രീതിയിൽ അഹങ്കാരമുണ്ട്, അങ്ങനെയാണെങ്കിൽ അതിനെ കുറച്ചൊന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല, കുറയ്ക്കേണ്ട സാധനം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് വർഷ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് റിവ്യൂ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ ചാനലിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ അതിൽ കയറിയതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസ് കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.